ഹായ് ഫ്രണ്ട്സ്, ഇൻഫോ വേൾഡ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിലൻ ടിപ്പ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പലരുടെയും പരാതിയാണ് നേഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന rose ചെടി, മെയിൻലി rose ചെടികൾ നമുക്ക് അപ്പം മാത്രം പൂത്ത് കാണും, പിന്നീട് അത് പൂക്കാറില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പുതിയ ചെടികൾ ഉണ്ടായി വരുന്നില്ല, അത് പോകുന്നു. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാനായിട്ട് ഇന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം അതിന് വേണ്ട ഒരു പോട്ട് മിശ്രിതം എങ്ങനെ തയ്യാറാക്കണമെന്നും അതിന് കുറച്ച് പൊടിക്കൈകൾ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ടെക്നിക്കാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി ടെക്നിക്കുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് ആദ്യമായി ഞാൻ നമ്മുടെ നോർമൽ മണ്ണെടുത്തിട്ടുണ്ട്. നമ്മുടെയൊക്കെ പരിസരത്ത് കാണുന്ന ഒരു മണ്ണ് തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ മിക്സ് ചെയ്യുന്നത് ചകിരിച്ചോറ്. എല്ലാവർക്കും തന്നെ സുപരിചിതമാണ് ചകിരിച്ചോറ്. അപ്പോൾ ഇത് രണ്ടും ഏകദേശം ഒരളവിൽ ഈക്വൽ എമൗണ്ടിൽ എടുത്താലും കുഴപ്പമില്ല. ഈ മണ്ണ് ഞാൻ കുറച്ച് കൂടുതൽ, ഈ ചകിരിച്ചോറിനേക്കാളും കുറച്ച് കൂടുതൽ മണ്ണ് എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഒരു ചിരട്ട കൂടുതൽ എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് രണ്ടും കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്യുവാണ്. ഈ ചകിരിച്ചോറ് നല്ല രീതിയിൽ ഈ ഈർപ്പം പോട്ടിൽ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിത് ഈ മിശ്രിതം നമ്മളിത് പോട്ടിലേക്ക് ആഡ് ചെയ്യുകയാണ്. അങ്ങനെ ദേ നമ്മുടെ പോട്ട് മിശ്രിതം റെഡിയായി നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നല്ലൊരു ബ്രാഞ്ച് കട്ട് ചെയ്തെടുക്കണം. ഈ ചെടികളൊക്കെ എല്ലാം തന്നെ ഞാൻ നേഴ്സറിയിൽ നിന്ന് ഒരു ചെറിയ കുഞ്ഞു തൈ വാങ്ങിച്ചു വെച്ചതാണ്. നോക്കിയേ, ഇത് എത്രത്തോളം ബ്രാഞ്ചസ് ആയി നോക്കിയേ. ഇത് നോക്കി, ഒരു ബ്രാഞ്ചിൽ തന്നെ എത്ര മുട്ടുകളാണെന്ന് നോക്കി. ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതിനുമുള്ളൊരു ടിപ്പും കൂടെ ഞാനിത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ഈ റെഡിൽ നിന്നും ഒരു ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരെണ്ണം വളരെ ചെറിയൊരു കമ്പ് മതി, നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. ദേ ആകെ ഇത്രയും ഞാൻ കട്ട് ചെയ്തുള്ളൂ. പുതിയ ഒരു ചെടി വളർത്തിയെടുക്കുന്നതിന് വളരെ ചെറിയൊരു തണ്ടായാലും മതി. ദേ ഇങ്ങോട്ട് നോക്കി, നമുക്കിതിൽ ഈ ഒരു തണ്ടിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ദേ ഇവിടെ ഒരു മുള പൊട്ടി വരാൻ സാധ്യതയുണ്ട്. ദേ അതുപോലെ തന്നെ ദേ ഇതിനെ കണ്ടോ, ഈ തണ്ടിൻ്റെ അറ്റത്തായിട്ട് നിങ്ങൾക്ക് കാണാം. സൂം ചെയ്തൊന്ന് കാണിക്കാവോ? ദേ ഇവിടെ അകത്തായിട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ദേ ഇവിടെയും ഒരു മുള പൊട്ടി വരാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഈ തൈ നന്നായിട്ട് കിളുക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഒരു തണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ മുളപ്പിക്കുന്നതിന് മുമ്പേ ഒരുപാട് ഇലകളൊന്നും വെച്ച് നമ്മൾ പിന്നെ പോട്ടിലേക്ക് വെക്കരുത്. കഴിവതും ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുക. ഇത് ഇലകൾ വഴിയുള്ള വാട്ടർ ലോസ് കുറയ്ക്കാനും പുതിയ മണ്ണിൽ വേരുകൾ നല്ല രീതിയിൽ ഉണ്ടാകാൻ വേണ്ടിയുള്ള എനർജി പ്രൊവൈഡ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും.
ഈ വലിയൊരു ലീഫും കൂടെ കട്ട് ചെയ്യാം. കണ്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇത്രയും ഒരു ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മൾ പോട്ടിൽ നിന്ന് വെക്കാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം, നമ്മളിത് എപ്പോഴും ഏതൊരു തണ്ടും നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സ്ലോപ്പ് രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. ഇനിയാണ് ഞാൻ പറയാൻ പോയ ആ പ്രത്യേക technique ഞാൻ യൂസ് ചെയ്യുന്നത്. പലരും യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ ഞാൻ യൂസ് ചെയ്ത എനിക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നിട്ടുള്ള ആ ടെക്നിക്കാണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ technique. ഒരു കറ്റാർ വാഴയുടെ തണ്ട് ഞാൻ ഇവിടുന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. കറ്റാർ വാഴയുടെ ഒരു തണ്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിലേക്ക് നമ്മൾ നമ്മുടെ ആ തണ്ട് ഇറക്കിയാണ് ഈ മണ്ണിലേക്ക് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റൂട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും ഈ കറ്റാർ വാഴ. അതാണ് ഈ കറ്റാർ വാഴയുടെ ഗുണം. ഇത് ഞാനിപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി എന്നിട്ട് നമ്മുടെ ചെടി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന് കുറച്ചൊരു വളവും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ ചെടിയുടെ ഗ്രോത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള പൊട്ടാസ്യവും കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വളപ്രയോഗമാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന തേയിലച്ചണ്ടിയും മുട്ടത്തോടുമാണത്. ഈ തേയിലച്ചണ്ടിക്കകത്തൊക്കെയുള്ള ടാനിൻ എന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു പെസ്റ്റ് കൺട്രോളും കൂടിയാണ്. സോ അതും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഇത് നേരിട്ട് ചെടിയുടെ തണ്ടിനെ മുട്ടിയിടരുത്. നമ്മൾ ഈ രീതിയിലൊരു തടവെടുത്തിട്ട് അവിടെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഒരിക്കലും ഇത് അടുപ്പിച്ചടുപ്പിച്ചൊന്നും അപ്ലൈ ചെയ്യരുത്. ഒരു പ്രാവശ്യം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ പിന്നീട് ഇങ്ങനത്തെ ഒരു വളപ്രയോഗം ഇതിലേക്ക് നടത്താവുള്ളൂ. ഇപ്പം അതേ മൊത്തത്തിലെല്ലാം നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ രീതിയിൽ ഇതൊന്ന് നനച്ചും കൂടെ വെച്ചിട്ട് നമുക്ക് അധികം വെയിലത്ത് ഒരിക്കലും ഒരു ചെടി റൂട്ട് ആവുന്നതിന് മുമ്പ് വെക്കരുത്. ഒരു ചെറിയ തണൽ നോക്കി നമുക്ക് വെക്കാം. അത്രയേ ഉള്ളൂ കാര്യം. ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തെടുത്തതുപോലെ തന്നെ ഞാൻ വളർത്തിയെടുത്തത് ഒരു ചെടിയാണിത്. പലരും പറയും നേഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ചെടികൾ തണ്ട് കട്ട് ചെയ്ത് വെച്ചാൽ കിളുക്കത്തില്ലെന്നത്. ഞാൻ കിളിപ്പിച്ച എടുത്ത ചെടിയാണ്. നോക്കി, ഇതായിരുന്നു അതിൻ്റെ പേരൻറ്റ് plant. അതിൽ നിന്ന് ഞാനൊരു തണ്ട് കട്ട് ചെയ്തെടുത്ത് വളർത്തിയെടുത്ത ഒരു ചൈൽഡ് പ്ലാന്റാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. നോക്കി, ഇത് എത്രത്തോളം ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിയേ, ഫ്ലവർ നോക്കിയേ. ഞാനിപ്പം നിങ്ങൾക്ക് പറഞ്ഞു തന്ന പോലെ സെയിം ടെക്നിക്കാണ് യൂസ് ചെയ്തത്. മുട്ടത്തോടും ചകിരിച്ചോറും അതുപോലെ തേയിലച്ചണ്ടി മാത്രമാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ technique എത്രത്തോളം വർക്കായെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നവരെ സൈനിങ് ഓഫ് Anumol.